Hi, hello friends, welcome to my channel. ഇന്ന് ഞാൻ കുറച്ച് സ്റ്റിച്ചഡ് നൈറ്റീസിൻ്റെ വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വണ്ണ് ഇതാണ്. ഇത് ഞാൻ നൈറ്റി ബിറ്റ് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. ഇത് ഞാൻ രണ്ട് സൈഡിലും ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അടി വരെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നെക്കിൻ്റെ അവിടുന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുത്തിട്ട് ആ ലൈനിലൂടെ തന്നെ വെച്ച് തയ്ച്ചെടുത്തതാണ്. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അത് ലെങ്ത്ത് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലേസിന് മാച്ചുള്ള സെയിം കളറ് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ലേസ് വെച്ചിട്ട് തയ്ച്ചെടുത്തു. നെക്കിലൊരു ചെറിയ പൈപ്പിംഗ് പോലെ കിട്ടത്തക്ക രീതിയിൽ അങ്ങനെയും ചെയ്തെടുത്തു. കണ്ടില്ലേ? അടുത്തത് ഇതാണ്. ഇതൊരു വുഡൻ കളറ് പോലെയുള്ളതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വന്നിരിക്കുന്നത്. ഇത് ഞാൻ ബോട്ടം തയ്ച്ചപ്പോൾ ബാക്കി കിട്ടിയ പീസ് വെച്ചിട്ട് ലേസും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ സ്ലീവിലും ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വീതിയിലുള്ള ഒരു പൈപ്പിംഗ് പോലെ വെച്ച് കൊടുത്തിട്ട് ലേസും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ കയ്യിൽ പാൻറ്റൊക്കെ തയ്ച്ചിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ടോപ്പൊക്കെ തയ്ക്കുമ്പോൾ ലെഫ്റ്റ് ഓവർ പീസസ് വരുമ്പോൾ കളയാതെ എടുത്തു വെച്ചാൽ നമുക്ക് ഇതുപോലെ നൈറ്റിയൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് ഇതാണ്. ഇത് ഞാൻ 3 പീസ് നൈറ്റി പോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അടിഭാഗം നല്ല വീതി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രോക്ക് മോഡലിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇതിവിടെ ഒരു കട്ടിങ്, ഇവിടെ ഒരു കട്ടിങ്, അങ്ങനെയിട്ട് 3 പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. നെക്കിൽ ഇങ്ങനെ ഒരു മോഡൽ ചെയ്തു. ഇപ്പോൾ 3 പീസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ വണ്ണുള്ളവർക്ക് സ്ലീവ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ മുറിച്ച് വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ 3.20-ൻ്റെ ബിറ്റ് വാങ്ങിച്ചിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു ബോട്ടത്തിൻ്റെ പീസ് തന്നെയാണ് ഇതും, അത് വെച്ചിട്ടാണ് സ്ലീവും നെക്കും ഡിസൈൻ ചെയ്തത്. നെക്കിൽ ഞാൻ സമോസ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും വെച്ച് കൊടുത്തു. അടുത്തത് ഇതൊരു ഡാർക്ക് ഓറഞ്ച് കളറാണ്. അതിൽ ഞാൻ ബ്ലാക്ക് കളറ് നെക്കിൽ ചെയ്ത് കൊടുത്തു. സ്ലീവിലും അതുപോലെ തന്നെ ഒരു ബോർഡർ പോലെ വെച്ച് കൊടുത്തു.
ഇത് ഞാൻ ചുരിദാർ പീസിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് കളറ് ഒരു 10 ഇഞ്ചോളം ലെങ്ത്തിൽ ഈ ബ്ലാക്ക് പീസും വെച്ച് കൊടുത്തു. അതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയ പീസ് വെച്ചിട്ട് അടിയിലും വെച്ചിട്ട് തയ്ച്ചെടുത്തു. അപ്പോൾ ഒരു ഗൗൺ മോഡലായിട്ട് കിട്ടി. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അടുത്തത് ഇതൊരു ഓറഞ്ചിൽ പെട്ട കളറോ ചെങ്കൽ കളർ എന്നൊക്കെ പറയില്ലേ, അത് അങ്ങനത്തെ ഒരു കളറാണിത്. അതിൽ ബ്ലാക്ക് സ്ക്വയർ പോലത്തെ ഡിസൈനും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ലെയർ ലേസ് വെച്ചിട്ട് നെക്ക് തയ്ച്ചെടുത്തിട്ടുള്ളത്. എനിക്ക് ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന നൈറ്റികളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ലേസും ഇങ്ങനെ പൈപ്പിംഗ് പോലെയൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. പിന്നെ ലെങ്ത്തിൻ്റെ പ്രശ്നം വരുന്നത് കൊണ്ട് ഇങ്ങനെ എക്സ്ട്രാ പീസ് വെച്ച് കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തെടുക്കും. നൈറ്റി ബിറ്റ് വാങ്ങുമ്പോൾ ലെങ്ത്ത് കുറച്ച് കുറവായി പോകും. കണ്ടില്ലേ, സ്ലീവിൽ ഞാൻ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാണ്. ഇതിൽ ഞാൻ 3 ലെയറായിട്ട് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഞാൻ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? 3-4 നെക്ക് ഡിസൈൻ തയ്ക്കുന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കെല്ലാം താഴെ കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. ഇതൊരു 1.5 മീറ്റർ തുണി വെച്ചിട്ട് തയ്ച്ചെടുത്തതാണ്. ഞാൻ ഒരു ഗൗൺ പോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നെക്ക് ഇതാ ഇതുപോലെ റൗണ്ട് നെക്ക് തയ്ച്ചിട്ട് റോങ് സൈഡിൽ വെച്ചിട്ട് തയ്ച്ചിട്ട് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ട് തയ്ച്ചെടുത്തതാണ്. എന്നിട്ട് അതിൽ ഇതാ ഇങ്ങനെ സമൂസ ലേസ് പോലത്തെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഞാൻ ബ്ലാക്ക് ചെയ്തെടുത്തു. അതിൽ നൈറ്റിയുടെ പീസ് ഇതുപോലെ ബോർഡർ പോലെ വെച്ച് കൊടുത്തു. ഇതും 1.5 മീറ്റർ തുണിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ലെങ്ത്തിൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബ്ലാക്ക് വെച്ച് കൊടുത്തിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് ചെയ്തെടുത്തു. അധികം തിക്കായിട്ടുള്ള പ്ലീറ്റ്സ് അല്ല, ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതൊരു ഗൗൺ മോഡലായിട്ട് കിട്ടി എനിക്ക്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കുമ്പോൾ ഇപ്പോൾ ചെറിയ പീസ് തുണിയുള്ളെങ്കിലും അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
ഇപ്പോൾ ചുരിദാറിന്റെ മെറ്റീരിയലൊക്കെ കട്ടി കൂടുതലുള്ളതാണെങ്കിൽ നമുക്കത് നൈറ്റി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഞാൻ സാധാരണ കുറച്ച് മടിച്ചാണ് തുന്നിയെടുക്കാൻ. തയ്ച്ചെടുക്കുമ്പോൾ അങ്ങനെ തയ്ച്ചു പോകും. അതല്ല ഹെമ്മിങ് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് മടിയാണ്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Bye. Thank you for watching.